വയനാട്ടിലേക്കുള്ള യാത്രയിൽ ശിശിരയുടെ മുഖം മാത്രമായിരുന്നു മനസ്സിൽ. അവളെ കണ്ടെത്തണം. വയനാട്ടിൽ അഖിലിന്റെ ചേട്ടൻ എല്ലാ സൗകര്യങ്ങളും ഒരുക്കാൻ ഒരു പരിചയക്കാരനെ ഏൽപ്പിച്ചിരുന്നു. കാശി വയനാടിനെ കുറിച്ച് എല്ലാം നന്നായി അറിയുന്നവൻ. രാത്രി വൈകി എന്നെ കാത്ത് കാശി നിൽപ്പുണ്ടായിരുന്നു. കറുത്ത് പൊക്കം കുറഞ്ഞ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളാണ് കാശി. അബ്രാം ബായ്, എന്ത് സഹായത്തിനും വിളിക്കാം. ഇന്ന് റെസ്റ്റ് എടുക്ക്, നാളെ രാവിലെ വരാം. കാശി റൂം കാണിച്ചു തന്ന് പോകാൻ നേരം പറഞ്ഞു. കാശി, നമുക്ക് കുറച്ച് സ്ഥലങ്ങളിൽ പോകാനുണ്ട്. അബ്രാം ബായ് വിഷമിക്കണ്ട, നമുക്ക് ആ കുട്ടിയെ കണ്ടുപിടിക്കാം. ഞാൻ അത്ഭുതത്തോടെ കാശിയെ നോക്കി. അഖിൽ സാറ് എന്നെ വിളിച്ചായിരുന്നു. അവൻ ചിരിച്ചു. തണുത്ത വെള്ളത്തിൽ കുളിച്ച് ഉറക്കം വരാതെ പുറത്തോട്ട് നോക്കിക്കിടന്നു. നിലാവ് ഉദിക്കുന്നത് കണ്ടുകൊണ്ട്. രാവിലെ റെഡിയായപ്പോഴേക്കും കാശി വന്നു. പതിയെ അഡ്മിഷൻ വന്ന ഹോസ്പിറ്റലിലെ ഡീറ്റെയിൽസ് ഞാൻ കാശിയെ കാണിച്ചു. ആദ്യം അടുത്തുള്ള മൂന്ന് ഹോസ്പിറ്റലിൽ പോകാമെന്ന് കാശി പറഞ്ഞു. അവനെയും കയറ്റി വണ്ടി ഓടിക്കുമ്പോൾ വയനാടിനെ കുറിച്ച് കാശി വാ തുറന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതൊന്നും കേൾക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല. ശിശിരയുടെ അവസ്ഥ അറിയുന്നിടം വരെ എനിക്ക് വേറൊന്നും ശ്രദ്ധിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ആദ്യം രണ്ട് ഹോസ്പിറ്റലുകളിൽ നിന്നും ശിശിര എന്ന പേഷ്യൻ്റ് ഇല്ല എന്ന വിവരമാണ് കിട്ടിയത്. നിരാശയോടെ ആയിരുന്നു കുറച്ച് അകലെയുള്ള മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് വണ്ടിയെടുത്തത്. മെയിൻ റോഡിൽ നിന്നും വിജനമായ പാതയിലേക്ക് വണ്ടി തിരിയുമ്പോൾ തന്നെ വല്ലാത്തൊരു അസ്വസ്ഥത വന്ന് മൂടിക്കൊണ്ടിരുന്നു. കരുണ മാനസികാരോഗ്യ കേന്ദ്രം എന്ന ബോർഡ് കണ്ടിടത്തു നിന്നും പിന്നെയും രണ്ട് സൈഡും മരങ്ങൾ മൂടിയ വഴിയിലേക്ക് കയറി. ബായ്, ഈ സ്ഥലം അത്ര ശരിയല്ല എന്നാണ് എൻ്റെ അറിവ്. അതൊന്നും അറിയാതെ ഒത്തിരി പേഷ്യൻസ് ഇവിടെ വന്ന് പെട്ടുപോവാറുണ്ട്. അതെന്താ കാശി, ഇതൊരു ഹോസ്പിറ്റലല്ലേ? ഭ്രാന്താണെന്ന് ആരും അറിയാതിരിക്കാൻ ഇവിടെ കൊണ്ടുവന്ന് ആക്കുന്നതാണ് ബായ്. ഇവിടെ വന്ന് ഭ്രാന്ത് കൂടുന്നതല്ലാതെ കുറയുന്നൊന്നും കേട്ടില്ല. ശിശിരക്കുഞ്ഞ് ഇവിടെയാണെങ്കിൽ രക്ഷപ്പെടുത്താൻ പറ്റുമെന്ന് സംശയമാണ്. എനിക്ക് ഭയം തോന്നി തുടങ്ങിയിരുന്നു. പക്ഷെ എങ്ങനെയും രക്ഷപ്പെടുത്തണം. ശിശിരയില്ലാതെ ഒരു തിരിച്ചു പോക്കില്ല. പഴയ രീതിയിലുള്ള ഒരു കെട്ടിടത്തിന്റെ മുമ്പിലാണ് ആ വഴി അവസാനിച്ചത്. ഗേറ്റ് അകത്തു നിന്ന് പൂട്ടിയിരുന്നു. വണ്ടി നിർത്തി ഇറങ്ങുമ്പോൾ കണ്ടു രണ്ടുപേര് ഗേറ്റിൻ്റെ അടുത്ത് നിൽക്കുന്നത്. എന്താ? ഒരാൾ രൂക്ഷമായി നോക്കിക്കൊണ്ട് ചോദിച്ചു.
ഇവിടെ കഴിഞ്ഞ ആഴ്ചയിൽ കൊണ്ടുവന്ന ശിശിരയുടെ ചേട്ടനാണ്, അവളെ ഒന്ന് കാണണം. അയാൾ അകത്തേക്ക് പോകുന്നത് കണ്ടു. കുറച്ചു കഴിഞ്ഞ് ആ വലിയ ഗേറ്റ് ഞങ്ങളുടെ മുമ്പിൽ തുറന്നു. കാശിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഞാൻ കൂളാവാൻ കണ്ണുകൊണ്ട് പറഞ്ഞു. അകത്ത് വലിയ ഹാളിൽ ഞങ്ങളെ ഇരുത്തി അയാൾ പോയി. മുഴുവൻ ഗ്രില്ലിട്ട് അടച്ച വാതിൽ കാണായിരുന്നു. അകത്തുനിന്ന് പലരുടെയും നിലവിളികളും. താടിയെല്ലാം നീട്ടി നല്ല ഉയരവും അതിനൊത്ത് വണ്ണമുള്ള ഒരാള് ഹാളിലേക്ക് വന്നു. എന്താ, ആരെ കാണണം? ശിശിരേ. ശിശിരയുടെ ആരാ? ചേട്ടൻ. ഞാൻ പതറാതെ പറഞ്ഞു. അവളിവിടെ ഉണ്ടെന്ന് എനിക്ക് ഉറപ്പായി. ഒരു ചേട്ടനെ അവക്കുള്ളൂ എന്നാണല്ലോ ഞങ്ങളുടെ അറിവ്. അയാൾ സംശയത്തോടെ നോക്കി. ഞാൻ അവളുടെ ഫസ്റ്റ് കസിനാണ്. ശിശിരയ്ക്ക് എന്നെ മനസ്സിലാവും, ഒന്ന് വിളിക്കൂ. വിളിക്കാൻ പറ്റുന്ന അവസ്ഥയൊന്നും അല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ സെല്ലിൽ പോയി കാണാം. സെല്ലിൽ ഇടാൻ മാത്രം പ്രശ്നമൊന്നും അവക്കില്ലല്ലോ. എനിക്ക് ക്ഷമ നശിച്ചു തുടങ്ങിയിരുന്നു. അത് ഞങ്ങൾ തീരുമാനിക്കും, അയാൾ പറഞ്ഞു. കാണണമെങ്കിലേ വന്നോളൂ, അയാൾ അകത്തേക്ക് നടന്നോട് പറഞ്ഞു. കാശിയോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് ഞാൻ അയാളെ പിന്തുടർന്നു. ഓരോ മുറികളിലും തീരെ ആരോഗ്യമില്ലാത്ത രോഗികൾ കിടക്കുന്നത് കണ്ടു. ഇവരൊക്കെ എന്താ ഇങ്ങനെ കിടക്കുന്നത്? ഒരു മുറിയിൽ നിന്നും ഇറങ്ങി വന്ന നേഴ്സെന്ന് തോന്നിക്കുന്ന ആളോട് ഞാൻ ചോദിച്ചു. അത് മരുന്ന് കൊടുത്ത് കിടത്തിയിരിക്കുന്നതാണ്, അല്ലെങ്കിൽ ബഹളം വെക്കും. ഞങ്ങൾ സംസാരിക്കുന്നത് കണ്ട് മുമ്പിൽ പോയ ആള് തിരിഞ്ഞു നോക്കി. നേഴ്സ് പെട്ടെന്ന് പേടിയോടെ നടന്നകന്നു. ശിശിരയും ഇവർ ഇങ്ങനെയാവില്ലേ നോക്കുന്നേ? ഓർത്തപ്പോ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും രക്ഷപ്പെടുത്തണമെന്ന മനസ്സിൽ കണക്ക് കൂട്ടി പഴുതുകളുണ്ടോ എന്ന് ചുറ്റും നോക്കിയാണ് നടന്നത്. ഒരു ചെറിയ മുറിയുടെ മുമ്പിൽ അയാൾ നിന്നു. അകത്തുനിന്ന് കരച്ചിൽ കേട്ട് ഞാൻ വേഗം അങ്ങോട്ടേക്ക് ചെന്നു. ശിശിരയെ ഇഞ്ചക്ഷൻ ചെയ്യാൻ വേണ്ടി രണ്ടു പേർ ചേർന്ന് പിടിച്ചിരിക്കുന്നു. അവൾ കരഞ്ഞുകൊണ്ട് അവരുടെ കയ്യിൽ കടിക്കുവാനും മാന്തുവാനും ശ്രമിക്കുന്നുണ്ട്. ഒരാഴ്ച മുമ്പ് ഞാൻ കണ്ട ശിശിരയുടെ നിഴൽ മാത്രമേ എൻ്റെ മുമ്പിലിരിക്കുന്നത് എന്നെനിക്ക് തോന്നി. ശിശിര! എൻ്റെ ശബ്ദം കേട്ട് തളർന്ന കണ്ണുകളോടെ അവൾ തല ഉയർത്തി നോക്കി. എന്നെ കണ്ട് ആ കണ്ണുകൾ ഒന്ന് തിളങ്ങിയതുപോലെ തോന്നി. റാം, എന്നെ രക്ഷിക്ക് റാം, ഇവനെന്നെ കൊല്ലും, തളർന്ന ശബ്ദത്തിൽ ശിശിര വിളിച്ചു പറഞ്ഞു. പെട്ടെന്ന് അകത്ത് കയറി ഞാൻ അവളെ പിടിച്ചിരിക്കുന്നവരെ തള്ളി മാറ്റി. ഒരുത്തൻ എന്നെ തൊഴിക്കാൻ കാല് പൊക്കിയതും ശിശിരയ്ക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ മരുന്നുകൾ വെച്ചിരിക്കുന്ന സ്റ്റാൻഡ് തട്ടി അവന്റെ ദേഹത്തേക്കിട്ടു. അപ്പോഴേക്കും അടുത്താളും പുറത്തു നിന്നവനും ഒന്നിച്ച് എന്നെ പിടിച്ചിരുന്നു. നേരത്തെ കയ്യിൽ കിട്ടിയ സിറിഞ്ച് ഒരാളുടെ ദേഹത്തേക്ക് കുത്തിയിറക്കി. അവൻ പിടിവിട്ട സമയത്ത് ബാക്കി രണ്ടുപേരെയും ടേബിളിലിരുന്ന പ്ലേറ്റ് എടുത്ത് അടിച്ചു. ഒരിക്കലും തോറ്റു കൊടുക്കില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചതുകൊണ്ട് മൂന്നു പേരെയും എതിർത്ത് നിൽക്കാനുള്ള ശക്തി വന്നു കഴിഞ്ഞിരുന്നു. അവർ വീണ് കഴിഞ്ഞപ്പോൾ തറയിൽ പേടിച്ചു വിറച്ചിരുന്ന ശിശിരയെ എഴുന്നേൽപ്പിച്ചു. റാം, എന്നെ കൊണ്ടുപോവോ? അവൾ എൻ്റെ നെഞ്ചിലേക്ക് തളർന്നു വീഴുന്നതിനിടയിൽ ചോദിച്ചു.
നിന്നെ ഇനി ആർക്കും വിട്ടുകൊടുക്കില്ല. അടഞ്ഞുപോയ കണ്ണുകൾ ചുംബിച്ച് അവളെ എടുത്ത് ഞാൻ സെല്ലിന് പുറത്തേക്ക് ഇറങ്ങി. സെല്ല് പുറത്തു നിന്നും പൂട്ടി. ശബ്ദം കേട്ട് ബാക്കിയുള്ള ആളുകൾ വരുമെന്ന് ഉറപ്പായിരുന്നു. കാശി അകലെ നിന്നും ഓടി വരുന്നത് കണ്ടു. അഭിറാം ഭായ്, ഞാൻ ആരും കയറി വരാതിരിക്കാൻ വേണ്ടി ഇങ്ങോട്ടുള്ള വാതിൽ പൂട്ടി. നമുക്ക് വേറെ വഴിയുണ്ടോന്ന് നോക്കാം. നടന്നു വന്നപ്പോൾ ഒരു വാതിൽ ഞാൻ കണ്ടിരുന്നു. വേഗം അതിലൂടെ ഞങ്ങൾ പുറത്തേക്കിറങ്ങി. ഗേറ്റിൽ നിന്നും രണ്ടുപേര് വരുന്നത് കണ്ട് ഞാൻ കാശിയോട് നിലത്ത് കിടക്കുന്ന മരക്കഷ്ണം എടുക്കാൻ പറഞ്ഞു. അവൻ വന്നതും അടുത്തുള്ള ബെഞ്ചിൽ ശിശിരയെ കിടത്തി ഞാനും കാശിയും അവരെ നേരിട്ടു. കൂടുതൽ ആളുകൾ വരുന്നത് കണ്ടതും ശിശിരയെ എടുത്ത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. അവളെ ഫ്രണ്ട് സീറ്റിലിരുത്തി ഞാൻ വണ്ടിയെടുത്തു. കാശിയും ഓടിക്കയറി. ബായ്, എന്തു വന്നാലും വണ്ടി നിർത്തരുത്. നമുക്ക് മെയിൻ റോഡ് വഴി പോണ്ട, ഞാൻ പറയുന്ന വഴിയെ പോകാം. റോട്ടിൽ അവരുടെ ആളുകൾ കാണും, കാശി കിതച്ചുകൊണ്ട് പറഞ്ഞു. ഞങ്ങൾക്ക് രണ്ടു പേർക്കും പരിക്കുകളുണ്ടായിരുന്നു. വേദനകളൊന്നും കാര്യമാക്കാതെ പറ്റുന്നത്ര സ്പീഡിൽ കാശി പറഞ്ഞു തന്ന കാട് വഴിയിലൂടെ ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നു. വയനാട് ബോർഡർ കടക്കാറായപ്പോ കാശി പറഞ്ഞു, ഇനി ബായി പൊക്കോളൂ, ഞാൻ ഇവിടെ ഇറങ്ങാം. വേണ്ട കാശി, തൽക്കാലം തിരിച്ചു പോവണ്ട. അവർ കണ്ട ജീവനോട് വിടില്ല. എന്റെ കൂടെ പോരൂ. എല്ലാം ഒന്ന് തണുക്കുമ്പോ ഞാൻ തിരിച്ചു കൊണ്ടാക്കാം. അവനും സമ്മതായിരുന്നു. വണ്ടി ഒരിടത്തും നിർത്താതെയാണ് തൃശ്ശൂർ വരെ എത്തിയത്. വീട്ടിൽ പോവേണ്ടെന്ന് തീരുമാനിച്ചു. ശിശിരയുടെ വീട്ടുകാർ അന്വേഷിച്ചു വരുമെന്ന് ഉറപ്പാണ്. കാശി, നമുക്ക് വീട്ടിൽ തൽക്കാലം പോവണ്ട. ഡാഡിയുടെ തറവാട് വീടുണ്ട്, അങ്ങോട്ടേക്ക് പോകാം. അവിടെ വേറെ ആരുമില്ല. മൊബൈൽ ശ്രീധരൻ അങ്കിളിന്റെ കയ്യിൽ കൊടുത്തിട്ടാണ് വയനാട്ടേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആരെയും വിളിക്കാൻ പറ്റിയില്ല. തറവാട്ടിൽ ചെന്ന് കയറുമ്പോൾ ശിശിര മയക്കത്തിലായിരുന്നു. എന്റെ മടിയിൽ കിടന്ന് അവളെ എടുത്ത് കട്ടിൽ കിടത്തി ഞാൻ അടുത്ത മുറിയിൽ പോയി ഫ്രഷായി. നേരം വെളുക്കാൻ ഇനിയും സമയമുണ്ട്. കാശിയോട് കിടന്നോളാൻ പറഞ്ഞ് ഞാൻ ശിശിരയുടെ അടുത്ത് പോയിരുന്നു. വല്ലാതെ ക്ഷീണിച്ച് അവശയായി കിടക്കുന്നത് കാണുമ്പോൾ നെഞ്ചിൽ വിങ്ങൽ വന്നു നിറഞ്ഞു. ഞാൻ നെറ്റി തലോടിയപ്പോൾ അവൾ പതിയെ കണ്ണു തുറന്നു. റാം. അവൾ എഴുന്നേക്കാൻ ശ്രമിച്ചു. കിടന്നോളൂ, ഇനി ആരും വരില്ല. ശിശിര ഇപ്പോ റാമിന്റെ വീട്ടിലാണ്. അവൾ എന്റെ കൈകൾ കവിളിൽ ചേർത്ത് പിടിച്ചു. പിന്നെയും മയങ്ങി. എപ്പോഴോ എന്റെ കണ്ണുകളിൽ ഉറക്കം വന്ന് തുടങ്ങിയിരുന്നു. രാവിലെ കാശി വന്ന് വിളിക്കുമ്പോഴാണ് ഞാൻ ഉണർന്നത്. അഭിറാം ഭായ്, ഞാൻ പുറത്തു പോയി കഴിക്കാൻ എന്തേലും വാങ്ങാം. സൂക്ഷിച്ചു പോണം, ആർക്കും സംശയം തോന്നരുത്. അവനോട് കടയുള്ള സ്ഥലം പറഞ്ഞു കൊടുത്തുകൊണ്ട് ഞാൻ ഓർമ്മിപ്പിച്ചു. ശിശിര, എഴുന്നേക്ക്. ഞാൻ അവളെ തട്ടി എഴുന്നേൽപ്പിച്ചു. കണ്ണു തുറന്ന് പേടിയോടെ അവൾ എഴുന്നേറ്റിരുന്നു.
ശിശിര പേടിക്കണ്ട, താനിപ്പോ സേഫാണ്, ഞാൻ അവളുടെ കരങ്ങൾ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിലും അവൾ കട്ടിൽ നിന്നും അനങ്ങിയില്ല. ഒരാഴ്ച കഴിച്ച മരുന്നിന്റെ ക്ഷീണം അവളുടെ കണ്ണുകളിലും മുഖത്തും പ്രകടമായിരുന്നു. മുഷിഞ്ഞ വേഷവും പാറിപ്പറന്ന മുടികളും കണ്ട് ഞാൻ പറഞ്ഞു, ശിശിര, താനൊന്ന് കുളിച്ച് ഡ്രസ്സെല്ലാം മാറ്, എഴുന്നേക്ക്. അവൾ മടിയോടെ പിന്നെയും കിടക്കാനൊരുങ്ങി. കണ്ണുകളിലെ ഭയം മാറിയിരുന്നു. അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് വാഷ്റൂമിൽ കയറ്റി. വാതിൽ ചാരിയാ മതി, എൻ്റെ പഴയ ഡ്രസ്സ് എന്തെങ്കിലും എടുത്തോണ്ട് വരാം. അവൾ ശ്രദ്ധിക്കാതെ നിൽക്കുന്നത് കണ്ട് ഷവർ ഓണാക്കി കൊടുത്തുകൊണ്ട് അടുത്ത മുറിയിലെ കബോർഡ് തുറന്ന് പഴയ ഡ്രസ്സുകൾ തിരഞ്ഞു. പണ്ട് ഡാഡിയുടെ കൂടെ ഇടയ്ക്ക് ഇവിടെ വന്ന് നിൽക്കാറുണ്ടായിരുന്നു. മുത്തച്ഛനും മുത്തശ്ശിയും മരിച്ചു കഴിഞ്ഞ് ആ വരവ് വളരെ കുറഞ്ഞു. എന്നാലും പണ്ട് വെക്കേഷന് വരുമ്പോൾ ഇവിടെ ഡ്രസ്സുകൾ വെച്ചിട്ടാണ് പോകാറുണ്ടായിരുന്നത്. ആ ഓർമ്മയിൽ തിരഞ്ഞപ്പോൾ ഒരു പഴയ ബനിയനും ത്രീ ഫോർത്തും കിട്ടി. അതുമായി വാഷ്റൂമിലെ വാതിൽ തട്ടിയപ്പോൾ അനക്കൊന്നും കേട്ടില്ല. ഭീതിയോടെ പതിയെ വാതിൽ തുറന്നു നോക്കി. ഭിത്തിയോട് ചേർന്ന് വെള്ളം ദേഹത്ത് വീഴാതെ മാറിയിരിക്കുകയായിരുന്നു ശിശിര. എന്താ ശിശിര താനിങ്ങനെ കുളിച്ച് മിടുക്കിയായിക്കേ? അകത്ത് കയറി അവളെ ഷവറിനുള്ളിലേക്ക് മാറ്റി നിർത്തി ഞാൻ പറഞ്ഞു. വേണ്ട, എനിക്ക് പേടിയാ. കുളിക്കാൻ എന്തിനാ പേടിക്കുന്നേ? മനസ്സിൽ വിങ്ങിയ സങ്കടം മുഖത്ത് കാണിക്കാതെ പുഞ്ചിരിയോടെ ഞാൻ ചോദിച്ചു. അവൾ എന്റെ പിടി വിടിയിച്ച് പിന്നെയും മാറി നിൽക്കാൻ നോക്കി. ഞാൻ അവളെ പിന്നെയും ഷവറിന്റെ കീഴെ നിർത്തി. വെള്ളം ദേഹത്ത് വീണ ഒന്നും പറ്റില്ല, നോക്കിയേ ഞാനും നനയുന്നേ. അവൾ സംശയത്തോടെ എൻ്റെ അടുത്തേക്ക് വന്നു. എൻ്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ച് നിൽക്കുന്ന ശിശിര അപ്പോൾ എനിക്കൊരു കുഞ്ഞു മാത്രമായിരുന്നു. മുടിയും ദേഹവും കഴുകിക്കൊടുത്ത് ഡ്രസ്സ് മാറുമ്പോൾ അവൾ അനുസരണയോടെ നിന്നു തന്നു. എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് അവൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് വിശ്വസിച്ചപ്പോൾ അവൾ ചോദിച്ചു, റാം, എന്തിനാ കരയുന്നേ? ഞാൻ കുളിച്ച് മിടുക്കിയായല്ലോ. അവളെന്നെ കെട്ടിപ്പിടിച്ചു. അവളുടെ നെറ്റിയിൽ ചുംബിച്ച് മുടി ഒന്നുകൂടെ തോർത്തി കൊടുക്കുമ്പോൾ ഇനി എന്ത് എന്ന ചോദ്യമായിരുന്നു എൻ്റെ മനസ്സിൽ. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.